രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം എട്ടിന്, അതായത് മിനിഞ്ഞാന്ന് ഏകദേശം പന്ത്രണ്ട് മണി നേരത്ത് പീറ്റർ മാഷിന്റെ വീട്ടിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് ബസാർ റോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരികയായിരുന്ന ഞാൻ ഞങ്ങളുടെ സ്കൂളിനടുത്തുള്ള ഹബീബുള്ളിയുടെ കട തുറന്നു കിടക്കുന്നത് കണ്ടു. ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കവാറും ഹബീബിക്ക കട തുറക്കാറില്ല. ഹബീബിക്കയെ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഇന്റർവെൽ സമയത്തൊക്കെ ഞങ്ങൾ മിഠായി, സർബത്ത്, സിപ്പപ്പ്, ഐസ്ക്രീം, നിലക്കടല മിഠായി, മുട്ട പഫ്സ് എന്നൊക്കെ പറഞ്ഞ് എത്ര ബഹളം വെച്ചാലും ഒരു ദേഷ്യവും കാണിക്കാതെ ചിരിച്ചുകൊണ്ട് ഇക്ക സാധനങ്ങൾ ഓരോന്നായി എടുത്തു തരും. അപ്പോഴൊക്കെ കൗണ്ടറിന് മുകളിൽ വെച്ചിരിക്കുന്ന സ്പീക്കറിൽ നിന്ന് ഗുലാം അലി പാടുന്നുണ്ടാകും. രാത്രിയിൽ കടയടയ്ക്കാൻ നേരത്ത് വരുന്നവർക്ക് വരെ ഗസൽ കേട്ടുകൊണ്ട് സാധനങ്ങൾ വാങ്ങാം. ഇപ്പോ ഹംകോ കിസ്കെ ഗംനെ മാറാ കിസ്കോ ദേഖേ ദിൽ ഇതൊക്കെ എനിക്കും മറ്റു കുട്ടികൾക്കുമൊക്കെ കാണാപ്പാഠമാണ്. അതും കേട്ടുകൊണ്ട് ഞാൻ പീടികയുടെ തിണ്ണയിൽ കുറേ നേരം നിൽക്കും. അതുകൊണ്ടാണോ എന്നറിയില്ല, ഹബീബുള്ളയ്ക്ക് എന്നോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. കടയ്ക്ക് മുന്നിൽ നിർത്തിയ വാനിൽ നിന്ന് രണ്ടുപേർ സ്റ്റേഷനറി സാധനങ്ങൾ ഇറക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടതും ഇക്ക ചിരിച്ചു. ഞാൻ കടയിലേക്ക് കയറി ഒരു സിപ്പപ്പ് പറഞ്ഞു. ഞാൻ അതിൻ്റെ അറ്റം കടിച്ചു തുറക്കുന്നതിനിടയിൽ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടി തിരിച്ചുപോയി. പെട്ടെന്ന് എവിടെ നിന്നാണെന്നറിയില്ല, ഒരു ബ്ലാക്ക് ഇനോവ വന്ന് ചവിട്ടി നിർത്തി. അതിൽ നിന്ന് നാലഞ്ചു പേർ ചാടിയിറങ്ങി. അവരിലൊരാളുടെ കയ്യിൽ ക്യാൻ നിറയെ പെട്രോൾ ഉണ്ടായിരുന്നു. അത് കടയ്ക്കുള്ളിലും പുറത്തുമായി അയാൾ ഒഴിച്ചു. ഹബീബുള്ള എന്താ ഈ കാണിക്കുന്നേ എന്നും ചോദിച്ചുകൊണ്ട് അയാളെ തടയാൻ ശ്രമിച്ചു. ഒറ്റക്കയ്യനായ വേറൊരാൾ മുന്നോട്ട് വന്ന് എന്നെ വലിച്ച് കടയിൽ നിന്ന് റോഡിലേക്കിട്ടു. പിന്നിൽ നിന്നാരോ തീപ്പെട്ടി ഉരച്ച് പെട്രോളിലേക്ക് എറിഞ്ഞു. തീ ആളിപ്പടർന്നു. വീണിടത്ത് നിന്ന് എനിക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റിയില്ല. അപ്പോൾ മുടി പിന്നിൽ കെട്ടി താടി വളർത്തിയ ഒരാളോട് ഒറ്റക്കയ്യൻ രഞ്ജിത്തെ വെട്ടിക്കൊല്ലടാ ആ പന്നിയെ എന്ന് വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. മുടി കെട്ടിയ ചേട്ടൻ ഷട്ടിനകത്ത് നിന്ന് വലിയൊരു വാളുപോലുള്ള കത്തി വലിച്ചെടുക്കുന്നത് ഞാൻ കണ്ടു. കൊല്ലല്ലേ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്തിട്ടാണ് എന്നോടിങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്നും പറഞ്ഞ് കൈകൂപ്പി തൊഴുതു നിന്ന ഹബീബിക്കാന്റെ കഴുത്തിന് തന്നെ അയാൾ ആഞ്ഞു വെട്ടി. ഇക്ക മുന്നോട്ട് മൂക്കുകുത്തി വീണതും കാലിന് വയ്യെങ്കിലും ഞാൻ എണീറ്റ് ഞൊണ്ടിക്കൊണ്ടോടി. തിരിഞ്ഞു നോക്കിയപ്പോൾ കത്തിക്കൊണ്ടിരുന്ന കടയുടെ ഭാഗത്തു നിന്ന് ഇനോവ എന്റെ നേർക്ക് വന്ന് ഭയങ്കര സ്പീഡിൽ പാഞ്ഞുപോയി. ഞാൻ അതിന്റെ നമ്പർ ശ്രദ്ധിച്ചു. അവസാനത്തെ രണ്ടക്കം ഓർമ്മയുണ്ട്, എട്ട് ആറ്. താജുദ്ദീൻ വക്കീൽ സാക്ഷിമൊഴി വായിച്ചവസാനിപ്പിച്ച് കടലാസ് തിരികെ ഫയലിൽ വച്ചു.
അഭിജിത്തിന്റെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തിരുന്നു. പേടിയുടെ തണുപ്പ് അമ്മയിൽ നിന്ന് അവനിലേക്ക് ഇഴഞ്ഞു കയറി. തിളങ്ങുന്ന വാളിന് താഴെ ഹബീബിക്കയുടെ എല്ലു പൊടിയുന്ന ശബ്ദം അവൻ കേട്ടു. അവൻ കസേരയിൽ നിന്ന് ഒരു നിലവിളിയോടെ ഇറങ്ങി അമ്മയുടെ മടിയിലേക്ക് വന്നു. അതുവരെ എല്ലാം ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്ന ഗൗരിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. അവൾ അവനെ മാറോട് ചേർത്ത് പിടിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഏങ്ങലടി നിർത്താൻ അവന് പറ്റിയില്ല. പേടിയിൽ നിന്ന് അവന്റെ മനസ്സ് വഴി തിരിച്ചു വിടാനെന്നോണം താടിക്കാരൻ ബാഗിൽ നിന്ന് ഡയറി മിൽക്കിന്റെ വലിയൊരു പാക്കറ്റെടുത്ത് അവന് നീട്ടി. പണ്ടെങ്ങാണ്ടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ച് പേടിപ്പിച്ചിട്ട് ഇപ്പൊ എന്തിനാണ് സ്നേഹം കാണിക്കുന്നത്? എനിക്ക് വേണ്ട. അവൻ തല വെട്ടിച്ച് അമ്മയുടെ ചുമലിൽ കണ്ണടച്ചു കിടന്നു. അവന്റെ കണ്ണീർ വീണ് അമ്മയുടെ ബ്ലൗസ് നനഞ്ഞു. മൂക്കിൽ നിന്ന് വെള്ളം വന്നപ്പോൾ സാരിയുടെ അറ്റം കൊണ്ട് അവൻ തന്നെ അതൊപ്പിയെടുത്തു. നിങ്ങൾ പുറത്തേക്കിരുന്നോളൂ, മോനൊന്ന് റിലാക്സ് ആകട്ടെ, വക്കീൽ ഗൗരിയോട് പറഞ്ഞു. അവൾ അവനെയും എടുത്ത് ക്യാബിന് വെളിയിലേക്കിറങ്ങി. ഈ ചെക്കൻ നമുക്ക് പണി തരുമോ വക്കീലേ? താടിക്കാരൻ അസ്വസ്ഥനായി. ഒന്നാം പ്രതി രഞ്ജിത്തിന്റെ പേരും വണ്ടിയും അതിന്റെ ലാസ്റ്റ് നമ്പറും കളറുമൊക്കെ കൊച്ചു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കൈയില്ലാത്ത വിനോദിന്റെ കാര്യവും. കുട്ടിയായതുകൊണ്ട് തന്നെ the court will take his testimony seriously. എങ്ങനെയെങ്കിലും ചെക്കനെ ഹോസ്റ്റൈലാക്കണം, എന്നാലേ രക്ഷയുള്ളൂ. താജുദ്ദീൻ വക്കീൽ ഫ്ലാസ്ക് തുറന്ന് ഒരു കവിൾ ചൂടുവെള്ളം വായിലൊഴിച്ചു. ആ സ്ത്രീക്ക് പുതിയ വീടും പത്ത് ലക്ഷവും ഞങ്ങൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള പയ്യന്റെ പഠിപ്പിന്റെ കാര്യവും പാർട്ടി തന്നെ നോക്കും. ആ തള്ള റെഡിയാണ്. പക്ഷെ ചെക്കൻ ടെൻഷൻ താങ്ങാനാവാതെ താടിക്കാരൻ താടിയിൽ പലതവണ പിടിച്ചു വലിച്ചുകൊണ്ടിരുന്നു. എ സിയുടെ തണുപ്പിലും അയാളുടെ നെറ്റിയിൽ വിയർപ്പിന്റെ തുള്ളികൾ പൊങ്ങി വന്നു. നല്ല ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്ത് ചെക്കനെ ഹാപ്പിയാക്ക്, ശരിയാവും, വക്കീൽ ഉറക്കെ ചിരിച്ചു. ഇതൊക്കെ കോമൺ ആണടോ, ചെല്ല്, ഒരു ദിവസം കൂടിയുണ്ടല്ലോ. നാളെ ട്രയൽ കഴിയുന്നത് വരെ അവരെ വിടണ്ട. ഇല്ല, സൗത്ത് പാർക്കിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാശ് പോയാലും വേണ്ടില്ല, കാര്യം നടന്നു കിട്ടിയാ മതി. താടിക്കാരൻ ഹരിയേട്ടൻ ബുക്ക് ചെയ്ത റൂം കണ്ടപ്പോൾ അവൻ അന്തം വിട്ടുപോയി. അവന്റെ വീടിന്റെ നാലിരട്ടി വലിപ്പമുണ്ട്. ബാത്റൂമിൽ പായ വിരിച്ച് കിടക്കാൻ തോന്നും, അത്രയ്ക്ക് വൃത്തിയാണ്.
ജനാല വഴി താഴേക്ക് നോക്കിയപ്പോൾ കപ്പലണ്ടി മുക്കിൽ അവന്റെ വീടിരിക്കുന്ന ചേരിയിലേതുപോലെ അടുത്തടുത്തായി തകരഷീറ്റ് മേഞ്ഞ കുറേ വീടുകൾ കാണാം. നാളെ ചോർന്നൊലിക്കുന്ന സ്വന്തം കൂരയിലേക്ക് തിരിച്ചു പോകേണ്ടതിനെപ്പറ്റി ഓർത്തപ്പോൾ അവന് വിഷമം തോന്നി. ആ മുറിയിൽ ഒരു സ്വസ്ഥതയും കിട്ടാതെ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിൽ റൂം ബോയ് സെറ്റ് ചെയ്തിട്ട് പോയ എ സിക്ക് താഴെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അപ്പോഴേക്കും ഹരിയേട്ടൻ്റെ ഫോൺ വന്നു. ഉച്ചഭക്ഷണം റെഡിയാണ്, ബുഫേയാണ്. ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജ്. റൂമിന് ഏഴായിരമാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് താടിക്കാരൻ ഗൂഗിൾ പേയുടെ റെസിപ്റ്റ് അമ്മയുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തു. ഒരു മാസം അടിച്ചു വാരി വൃത്തിയാക്കിയാൽ രണ്ട് വീടുകളിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടുന്ന ശമ്പളമാണ് ഇവിടെ ഒരു മുറിക്ക് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. സമൃദ്ധമായ ഭക്ഷണത്തിന് ശേഷം വൈകുന്നേരത്തെ ചായയും കുടിച്ച് താടിക്കാരൻ ഹരിയേട്ടൻ അമ്മയെയും അവനെയും കൂട്ടി വീണ്ടും വക്കീലിന്റെ ഓഫീസിലെത്തി. അപ്പോഴേക്കും ഏറെക്കുറെ ടെൻഷനൊക്കെ അഭിയെ വിട്ടുപോയിരുന്നു. താജുദ്ദീൻ വക്കീൽ ഹൃദ്യമായ ചിരിയോടെ അവനെ അടുത്തേക്ക് വിളിച്ച് മൂർധാവിൽ സ്നേഹത്തോടെ തലോടി. അച്ഛന്റെ കയ്യിലെ പാറ പോലുള്ള തഴമ്പ് വക്കീലിനില്ല. അയാൾ തലോടുമ്പോൾ മുടിയിൽ യാഷിന്റെ വീട്ടിലെ ഹെയർ ക്രീം പുരട്ടുന്നതുപോലെ തോന്നും. മോനെ, കോടതിയിൽ ജഡ്ജിയും കുറെ വക്കീലന്മാരുമൊക്കെ കാണും, പേടിക്കണ്ട, മോനെ ആരുമൊന്നും ചെയ്യില്ല. അവിടെ എന്നെ പോലെ ഒരു സർക്കാർ വക്കീലും കൂടി ഉണ്ടാവും, പബ്ലിക് പ്രോസിക്യൂട്ടർ. മോൻ പോലീസിന് കൊടുത്ത ഈ സ്റ്റേറ്റ്മെന്റ്, അതായത് സാക്ഷിമൊഴി, ഞാൻ വായിച്ച പോലെ കോടതി വെച്ച് അങ്ങേരും വായിക്കും. എന്നിട്ട് അതീ മോൻ പറഞ്ഞ കാര്യങ്ങൾ ശരി തന്നെയല്ലേ എന്ന് ചോദിക്കും. അപ്പൊ മോൻ ഇല്ല, അറിയില്ല, ഓർമ്മയില്ല എന്ന് പറഞ്ഞേക്കണം. അത്രയും മതി. ഉദാഹരണത്തിന് മോനോട് വക്കീൽ ചോദിക്കുക, അഭിക്ക് ഞായറാഴ്ച ട്യൂഷൻ ഉണ്ടായിരുന്നോ? അത് കേട്ടാ ഉടൻ ഇല്ല എന്ന് പറയണം. ഹബീബുള്ളയെ കുട്ടിക്ക് അറിയാമല്ലേ? അപ്പൊ പറയണം ഇല്ല. താജുദ്ദീൻ അവന് നേരെ സമ്മതമല്ലേ എന്ന് ചോദിക്കും പോലെ നോക്കി. എന്തൊക്കെയോ സംശയങ്ങൾ ഉള്ളിൽ കിടന്ന് തലകുത്തി മറിയുന്നുണ്ട്. താജുദ്ദീന്റെ ആവശ്യം കേട്ടപ്പോൾ അവൻ ആദ്യം ഓർമ്മ വന്നത് യാഷിന്റെ വീട്ടിലെ ഷോക്കേസിൽ വച്ചിരിക്കുന്ന മൂന്ന് ജപ്പാനീസ് കുരങ്ങന്മാരെയാണ്. മിസാറു, കിക്കസാറു, ഇവസാറു. കണ്ണും ചെവിയും വായും പൊത്തിപ്പിടിച്ചുകൊണ്ടുള്ള അവയുടെ ഇരിപ്പ് കാണാൻ നല്ല രസമാണ്. തിന്മ കാണില്ല, കേൾക്കില്ല, പറയില്ല. അതാണത്രേ ആ ഇരിപ്പിന്റെ അർത്ഥം. അതിലെ മിസാറുവാണോ ഞാൻ?
അങ്ങനെ സങ്കൽപ്പിച്ചു നോക്കിയപ്പോൾ തന്നെ അഭിക്ക് ചിരി വന്നു. കണ്ടത് കണ്ടില്ല എന്ന് പറയാനാണ് ഈ വക്കീൽ ആവശ്യപ്പെടുന്നത്. വലിയ പഠിപ്പൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? നുണ പറയാൻ പഠിപ്പിക്കുന്ന ആളല്ലേ? ആ, എന്തെങ്കിലും ആവട്ടെ. നല്ല ഫുഡും ഉടുപ്പുമൊക്കെ വാങ്ങിത്തന്ന് കുറെ കാശ് ചെലവാക്കിയതല്ലേ? അവൻ വക്കീലിനോട് ശരി എന്ന് തലയാട്ടി. അതുകണ്ട് താടിക്കാരൻ ഹരിയേട്ടനും കൂടെയുള്ളവർക്കും വളരെ സന്തോഷമായി. പിന്നെ എന്തിനാണ് പോലീസുകാരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് സർക്കാർ വക്കീല് മോനോട് ചോദിച്ചാൽ എന്ത് പറയണം സാറേ? ഹോട്ടലിലേക്ക് തിരിച്ചു പോകുമ്പോൾ താടിക്കാരനു മുന്നിൽ അമ്മ തന്റെ സംശയം നിവർത്തിവെച്ചു. അത് സിമ്പിളല്ലേ, പോലീസുകാർ നിർബന്ധിച്ചു പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞാ മതി. ഗൗരി തലയാട്ടി. ഹോട്ടൽ സൗത്ത് പാർക്കിന് മുന്നിൽ ഇറക്കിവിട്ടതും താടിക്കാരൻ ഹരിയേട്ടൻ ക്രോസ് ബാഗിൽ നിന്ന് പുറത്തെടുത്ത ഡയറി നടുകെ തുറന്ന് അമ്മയെ കാണിച്ചു. അതിനകത്ത് ചെക്ക് ലീഫാണെന്ന് അവന് മനസ്സിലായി. നാളെ ഇവൻ കോടതിയിൽ വക്കീൽ പറഞ്ഞുകൊടുത്തതുപോലെ പറഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാനിത് ഗൗരിക്ക് തരും. താടിക്കാരൻ ഹരിയേട്ടൻ ഡയറി ബാഗിലിട്ട് ഇനോവയിൽ കയറി. വണ്ടി മുന്നോട്ടെടുക്കും മുമ്പ് ചില്ല് താഴ്ത്തി അയാൾ അഭിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞു. രാത്രി കട്ടിയുള്ള പുതപ്പിനകത്തെ ചൂട് മതിവരാത്തതുപോലെ അഭി അമ്മയുടെ ദേഹത്തോട് പറ്റിക്കിടന്നു. കുട്ടിയായിരുന്നപ്പോ അവൻ ഉറങ്ങാൻ കിടന്നിരുന്നത് അച്ഛന്റെ നെഞ്ചിലാണ്. നിലാവുള്ള രാത്രികളിൽ കടൽക്കാറ്റും കൊണ്ട് തോണിയിൽ കിടക്കുമ്പോൾ കിട്ടുന്ന രസം യാഷിന്റെ വീട്ടിലെ ബെഡിൽ പോലും അവന് കിട്ടിയിട്ടില്ല. മൂളിപ്പാട്ടും പാടി കഴുത്തു മുതൽ താഴോട്ട് അച്ഛൻ തലോടിക്കൊണ്ടിരിക്കെ അവൻ ഉറങ്ങിപ്പോകും. അന്ന് കിടക്കും മുൻപ് അമ്മ സ്വയം ഒരു വക്കീലായി അവനെ പലതവണ വിചാരണ ചെയ്തു. ഇല്ല, അറിയില്ല, ഓർമ്മയില്ല, പല രീതിയിൽ ചോദ്യം ആവർത്തിച്ചപ്പോഴും ഒരു തരത്തിലുള്ള പരിഭ്രമവുമില്ലാതെ ആരെയും വിശ്വസിപ്പിക്കുന്ന വിധത്തിൽ വക്കീലിൽ നിന്ന് ഹൃദിസ്ഥമാക്കിയ ഉത്തരങ്ങൾ തന്നെ അവൻ പറയുന്നത് കേട്ടപ്പോൾ നാളത്തോടെ തന്റെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കാൻ പോകുകയാണെന്ന് അവൾക്ക് തോന്നി. അവൻ ടോയ്ലറ്റിൽ കയറി നിക്കറിനകത്തേക്ക് കൈയിട്ട് നട്ടെല്ലിന്റെ അറ്റത്ത് തൊട്ടുനോക്കി. അവിടെ വാല് മുളച്ചു തുടങ്ങിയിട്ടുണ്ടോ? പിറ്റേന്ന് ഉച്ചയൂണിനു ശേഷം കൂടിയ കോടതി ആദ്യം തന്നെ അഭിജിത്തിനെ ക്ഷണിച്ചുകൊണ്ടാണ് രണ്ടാം ഘട്ട വിചാരണ ആരംഭിച്ചത്. സാക്ഷിക്കൂടിന്റെ മര അഴിക്ക് അവന്റെ നെഞ്ചൊപ്പം ഉയരമുണ്ടായിരുന്നു. കോടതി മുൻപൊക്കെ നേരിട്ടുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും അനുവദിക്കാത്തതുകൊണ്ട് അമ്മയും താടിക്കാരനും വക്കീലുമൊക്കെ നിർവികാരമായ നോട്ടങ്ങളിലൂടെ അത് അവനിലേക്കെത്തിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അവന് പക്ഷേ തീരെ പേടി തോന്നിയില്ല. പെട്ടെന്നാണ് അവനത് കണ്ടത്.
ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നുമിറങ്ങിയ സ്പൈഡർമാൻ കോടതി മുറിയുടെ രണ്ട് ചുമരുകൾ കൂടുന്ന ഒഴിഞ്ഞ മൂലയിലുണ്ടാക്കിയ വലയിലൂടെ ജഡ്ജിയുടെ കസേരയ്ക്ക് പിന്നിലേക്ക് ഇറങ്ങി വരുന്നു. സ്പൈഡർമാൻ വല നെയ്യുന്നത് സാധാരണ ചിലന്തികളെപ്പോലെ ഇര പിടിക്കാനല്ല, ഇരകളെ രക്ഷിക്കാനാണ്. അതിലെത്തിയാൽ പിന്നെ ഇരകൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ആ വലയുടെ ഇടതുഭാഗത്ത് ചെറിയ വണ്ടിന്റെ അത്രയും വലിപ്പത്തിൽ കിടക്കുന്നത് ഹബീബിക്കയല്ലേ? അയാളുടെ മുറിഞ്ഞ കഴുത്ത് നട്ടെല്ലിൽ നിന്ന് വിട്ട് നെഞ്ചിലേക്ക് തൂങ്ങിക്കിടക്കുന്നു. മുകളിൽ നിന്ന് വലിച്ചു കെട്ടിയ വലയുടെ അറ്റം ഭിത്തിയിൽ ഉറപ്പിച്ചുകൊണ്ട് സ്പൈഡർമാൻ അവന്റെ നേരെ കൈ ഉയർത്തി കാണിച്ചു. അങ്ങനെ ഒരാൾ കൂടെയുണ്ടെന്നറിയുമ്പോൾ ഉണ്ടാവുന്ന ധൈര്യം അതനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. അഭിജിത്ത് ട്യൂഷന് പോകാറുണ്ടോ? അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ ചീഫ് എക്സാമിനേഷൻ ആരംഭിച്ചത്. എന്ത് പറയണം? ഇല്ല, അറിയില്ല, ഓർമ്മയില്ല. താജുദ്ദീൻ വക്കീലും താടിക്കാരനും അമ്മയും വലയിൽ നിന്ന് ഹബീബുള്ളയും എല്ലാവരും അവനെ തന്നെ നോക്കുന്നു. മറുപടിക്ക് മുൻപ് കോടതിമുറിയെ പൊതിഞ്ഞ കനത്ത നിശബ്ദതയ്ക്ക് മേൽ മഴ പെയ്യാൻ തുടങ്ങി. അഭിജിത്ത് ചോദിക്കുന്നത് കേട്ടില്ലേ? കുട്ടി ട്യൂഷന് പോകാറുണ്ടോ? എന്തു പറയണം എന്ന അർത്ഥത്തിൽ അവൻ സ്പൈഡർമാനെ നോക്കി. അയാൾ വലത് കൈകൊണ്ട് സ്വന്തം നെഞ്ചിൽ രണ്ട് തവണ തട്ടി തള്ളവിരൽ അവന് നേരെ ഉയർത്തി. അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അപ്പോൾ തന്നെ അവന് പിടികിട്ടി. ഉണ്ട്, അവൻ പറഞ്ഞു. ഇരുന്ന ഇരിപ്പിൽ നിന്ന് എല്ലാവരും പെട്ടെന്നൊന്ന് അനങ്ങി. താജുദ്ദീൻ വക്കീൽ അമ്മയെ നോക്കി നെറ്റി അമർത്തി തടവി. ബസാർ റോഡിൽ കട നടത്തുന്ന ഹബീബുള്ളയെ അഭിജിത്തിനറിയാമോ? പി പിയുടെ രണ്ടാമത്തെ ചോദ്യം. അറിയാം. അഭിജിത്തിന്റെ ഉത്തരത്തിന് പിന്നാലെ പബ്ലിക് പ്രോസിക്യൂട്ടർ താജുദ്ദീനെ നോക്കി ഒന്ന് അമർത്തി ചിരിച്ചു. ആ സമയം സ്പൈഡർമാൻ പറത്തിവിട്ട ഫ്ലൈയിങ് കിസ് ഒരു ചിത്രശലഭമായി ജഡ്ജിയെ വലം വച്ച് അവന്റെ കവിളിൽ വന്നിരുന്നു. ഇതുവരെ കാണിച്ച സ്നേഹവും സൗഹൃദവുമൊക്കെ താടിക്കാരൻ ഹരിയേട്ടന്റെ മുഖത്തുനിന്ന് ഒലിച്ചിറങ്ങുന്നത് അവൻ കണ്ടു. പോലീസിന് കൊടുത്ത മൊഴിയുടെ പകർപ്പ് അഭിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു. ഹബീബുള്ള ഇപ്പോൾ എവിടെയാണ്? മരിച്ചു. അത് പറയുമ്പോൾ അവന് കരച്ചിൽ വന്നു. എങ്ങനെയാണ് മരിച്ചത്? പി പി ചോദ്യം തുടർന്നു. മരിച്ചതല്ല. പിന്നെ കൊന്നതാ. ആര്?
രഞ്ജിത്ത്. ഹബീബുള്ളയെ രഞ്ജിത്ത് വെട്ടിക്കൊല്ലുന്നത് അഭി കണ്ടോ? പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിച്ചു. കണ്ടു. അന്ന് നടന്ന സംഭവങ്ങൾ അഭിക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്. അതൊന്ന് വിശദമായി പറയാമോ? പറയാം. പോലീസിനു കൊടുത്ത സാക്ഷിമൊഴിയിൽ പറഞ്ഞ സംഭവങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു തെറ്റും കൂടാതെ കൃത്യമായി അഭി പറഞ്ഞു. പിന്നീടൊന്നും ചോദിക്കാതെ പി പി ജഡ്ജിയെ നോക്കി തല കുനിച്ച് ആത്മവിശ്വാസത്തോടെ തന്റെ ഇരിപ്പിടത്തിലേക്ക് പോയി. ഈ കേസിൽ ഇങ്ങനെയൊരു നിമിഷത്തെ നേരിടേണ്ടി വരുമെന്ന് താജുദ്ദീൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അതിന്റെ ജാള്യത മറ്റുള്ളവർ കാണാതിരിക്കാനായി അയാൾ തലകുനിച്ച് കാര്യമായി എന്തോ ആലോചിക്കുന്നതുപോലെയിരുന്നു. അല്പം കഴിഞ്ഞ് ജഡ്ജിയുടെ അനുവാദത്തോടെ വിറ്റ്നസ് ബോക്സിനു നേരെ നടന്നു വന്നു. അയാളുടെ മട്ടും ഭാവവും കണ്ടപ്പോൾ മുന്നിൽ നിൽക്കുന്നത് സ്പൈഡർമാനോട് അന്തിമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന വെനമാണെന്ന് അഭിജിത്തിന് തോന്നി. സംഭവ ദിവസം അഭിജിത്ത് ട്യൂഷന് പോയിരുന്നില്ലല്ലോ. അന്ന് പീറ്റർ മാഷ് വീട്ടിലുണ്ടായിരുന്നില്ല. ഇത് കോടതിയാണ്. ഇവിടെ കേറി നിന്ന് ഇല്ലാത്ത നുണകൾ വിളിച്ചു പറയരുത്. താജുദ്ദീന്റെ ചുണ്ടുകൾ രണ്ടായി പിളർന്ന് അതിനകത്ത് നിന്നും കത്തിയേക്കാൾ മൂർച്ചയുള്ള നീണ്ട വലിയ പല്ലുകൾ പുറത്തേക്ക് വന്നു. പിന്നാലെ കണ്ടാൽ അറപ്പ് തോന്നിക്കുന്ന വലിയ നാവും. നുണകളുടെ കൊഴുത്ത പശ അതിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയാൻ പേടിയുള്ളവർ അതിൽ വീഴും. പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. അതുകൊണ്ട് പേടിക്കരുത്. ഞാൻ നുണ പറയാറില്ല. ഹബീബുള്ളയെ എന്റെ മുന്നിൽ വച്ചാണ് വെട്ടിയത്. കള്ളം, പച്ചക്കള്ളം. ഇതൊക്കെ പോലീസ് അഭിജിത്തിനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചതല്ലേ? വെനം വിടാൻ ഭാവമില്ല. അല്ല, ഇത്തവണ അവൻ ജഡ്ജിയെ നോക്കിക്കൊണ്ടാണത് പറഞ്ഞത്. അദ്ദേഹം കടലാസിൽ അത് എഴുതിയെടുത്തതും സ്പൈഡർമാൻ വലയിലൂടെ മെല്ലെ മുകളിലേക്ക് കയറി തുടങ്ങി. അഭിജിത്ത് സാക്ഷിക്കൂട്ടിൽ നിന്ന് അമ്മയ്ക്കരികിലേക്ക് വന്നു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞ് വെള്ളം തുള്ളികളായി താഴേക്ക് വീഴുന്നു. പുറത്തൊന്നുകൂടി ശക്തമായ മഴയും അമ്മയുമല്ലാതെ തിരിച്ചു വരുമ്പോൾ ആരും തന്നെ അവന്റെ കൂടെ വന്നില്ല. വീടിനുമേൽ ഓടിളകിയ ഭാഗത്ത് വിരിച്ച നീല പ്ലാസ്റ്റിക് ഷീറ്റിൽ മഴ വലിയ ഒച്ചയുണ്ടാക്കിക്കൊണ്ടിരുന്നു. അമ്മ പുറത്തെ ഇരുട്ടിൽ നിന്ന് ഒരു ബക്കറ്റ് കൊണ്ടുവന്ന് അടുക്കളയിൽ വച്ചു. മഴ പതിവ് പോലെ അതിൽ നിറയാൻ തുടങ്ങി.
എനിക്ക് തണുക്കുന്നു. അവൻ അമ്മയോട് ചേർന്ന് കിടന്നു. തണുക്കണം, തണുത്ത് വിറച്ച് ചാവാനാണ് നിന്റെ വിധി. രക്ഷപ്പെടാൻ ദൈവം തന്ന അവസരമാണ് നീ കാലുകൊണ്ട് തട്ടിക്കളഞ്ഞത്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവൻ അമ്മയെ അവൻ അഭിമുഖമായി തിരിച്ചു കിടത്താൻ നോക്കി. എനിക്ക് കേക്കണ്ട, ചതിയനാണ് നീ. അമ്മ അവന്റെ കൈ തട്ടി മാറ്റി. കുറേ നേരം അവൻ മഴയുടെ ശബ്ദം കേട്ടുകൊണ്ട് മിണ്ടാതെ കിടന്നു. പിന്നെ ഇതുവരെ ആരോടും പറയാത്ത ആ രഹസ്യം ഒരു കഥയുടെ രൂപത്തിൽ അവൻ മഴയോട് പറയാൻ തുടങ്ങി. സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ ഞാനും യാഷും എന്നും എന്തെങ്കിലും വാങ്ങാൻ ഹബീബുള്ളയുടെ കടയിൽ കയറുമായിരുന്നു. കയ്യിൽ കാശില്ലെങ്കിലും അതിനകത്ത് അടുക്കി വെച്ച സാധനങ്ങൾ തൊട്ടും പിടിച്ചു നടന്നില്ലെങ്കിൽ ആ ദിവസം എന്തോ ഒരു കാര്യം ചെയ്യാൻ മറന്നതുപോലെ ഞങ്ങൾക്ക് തോന്നും. ചിലപ്പോൾ കടയുടെ മുന്നിൽ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ എന്താടാ മക്കളെ കയറുന്നില്ലേ എന്ന് ഹബീബിക്ക ഇങ്ങോട്ട് ചോദിക്കും. യാഷിന് നോട്ട് പുസ്തകങ്ങളുടെ മണമായിരുന്നു ഇഷ്ടം. എനിക്ക് ചോക്ലേറ്റും കറിപ്പൊടികളും രണ്ടും ഇഷ്ടമാണ്. കടയ്ക്കകത്ത് കയറിയ ഞങ്ങൾ ഇറങ്ങിപ്പോയോ എന്നൊന്നും തിരക്കിനിടയിൽ ഹബീബുള്ള ശ്രദ്ധിക്കാറില്ല. ഒരു ദിവസം യാഷ് ഒരു ചെറിയ നോട്ട്ബുക്ക് എടുത്ത് ബാഗിൽ വെച്ചു. നമ്മൾ ഇതിൻ്റെ കാശ് കൊടുക്കുന്നില്ല, യാഷ് പറഞ്ഞു. എൻ്റെ കയ്യും കാലും വിറച്ചു. മോട്ടിക്കാനോ? ഞാനില്ല. എടാ, ചുമ്മാ ഒരു രസം. യാഷ് മേലോട്ട് നോക്കി അവിടെ ഒളിക്യാമറയില്ലെന്ന് ഉറപ്പുവരുത്തി. പിടിച്ചാലോ? ഞാൻ ചോദിച്ചു. ആര് പിടിക്കാൻ? ഹബീബിക്കയോ? നീ വേണേ അതീന്നൊരു മിൽക്കി ബാറും എടുത്തോ. ഞാൻ അനങ്ങാതെ നിന്നപ്പോൾ എടുക്കടാ എന്നും പറഞ്ഞ് യാഷ് എൻ്റെ നേരെ കണ്ണുരുട്ടി. ഞാൻ പക്ഷേ സ്പൈഡർമാൻ്റെ ത്രീ ഡി ചിത്രമുള്ള ഒരു സ്കെയിലാണ് എടുത്തത്. ഞങ്ങൾ പെട്ടെന്ന് പുറത്തിറങ്ങി. റോഡിലെത്തിയപ്പോഴാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. ഞങ്ങൾ കുറേ ദൂരമോടി കൾവർട്ടിന് മേലിരുന്ന് കിതച്ചു. സ്കെയിലിൽ കിടക്കുന്ന സ്പൈഡർമാനെ തിരിച്ചും മറിച്ചും നോക്കി. കക്കുന്നതിൻ്റെ ത്രില്ലെന്താണെന്ന് അന്ന് ഞങ്ങൾ അറിഞ്ഞു. പിന്നീട് പല തവണ ഇതുപോലെ മിഠായി, brush, pencil, soap, paste, sip up അങ്ങനെ ചെറുതും വലുതുമായ പല സാധനങ്ങളും ഞങ്ങൾ അവിടെ നിന്നെടുത്തു. എന്നത്തെയും പോലെ ചിരിച്ചുകൊണ്ട് കുറേ ദൂരം ഓടി കൾവർട്ടിന് മുകളിലിരുന്നു.
പലതവണ അത് ആവർത്തിച്ചപ്പോൾ യാഷിനും മടുത്തു. അച്ഛന് ബീഡി വലി നിർത്താൻ പറ്റാത്തതുപോലെ എനിക്ക് ഹബീബിക്കയുടെ കടയിൽ കയറി എന്തെങ്കിലും മോഷ്ടിക്കാതിരിക്കാൻ പറ്റിയില്ല. നിർത്തിക്കോ, മതി, ഒരു ദിവസം യാഷ് എന്നെ ഉപദേശിച്ചു. പക്ഷെ അതൊന്നും എൻ്റെ ചെവിയിൽ കയറിയില്ല. മനസ്സ് വേണ്ടാന്ന് പറഞ്ഞാലും ഹബീബുള്ളയുടെ കടയിലേക്ക് തന്നെ പോകും. പിന്നെ പിന്നെ ചെറിയ സാധനങ്ങൾ എടുക്കുമ്പോൾ അത് പോരാ, വലിയത് തന്നെ എടുത്തോ എന്ന് മനസ്സ് നിർബന്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം പതിവ് പോലെ പീറ്റർ മാഷിന്റെ വീട്ടിലെ ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നല്ല ദാഹം. ഞാൻ നേരെ ഹബീബിക്കയുടെ കടയിൽ കയറി പതിവ് പോലെ സാധനങ്ങൾക്കിടയിൽ ചുറ്റിപ്പറ്റി നടന്നു. നോക്കിയപ്പോൾ ഹബീബിക്ക ആരോടോ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട് കടയ്ക്ക് പുറത്തെ വരാന്തയിൽ നിൽക്കുകയാണ്. ഗുലാമലി നേരിയ ശബ്ദത്തിൽ പാടുന്നുണ്ട്. കടയിലാണെങ്കിൽ ഒരാളുമില്ല. മോട്ടിക്കാൻ പറ്റിയ സമയം. കോളയും സ്പ്രൈറ്റും സെവനപ്പും വേറെ കുറേ സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാം കൂടി ഫ്രീസറിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഞാൻ പതുക്കെ അതിൽ നിന്നൊരെണ്ണമെടുത്ത് ബാഗിലിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് ഹബീബക്ക വിളിച്ചു, മോനെ, ആ സെവനപ്പ് ബാഗിലിടല്ലേ, അതിനകത്ത് പഠിക്കാനുള്ള പുസ്തകമല്ലേ, മൊത്തം നനയും. നിന്ന നിപ്പിൽ അങ്ങനെ തന്നെ മണ്ണിനടിയിലേക്ക് താണു പോയിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നി. പേടി കൊണ്ട് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല, തിരിഞ്ഞു നോക്കാനും. എൻ്റെ കണ്ണുകൾ നിറയുന്നതും ചുണ്ടുകൾ തമ്മിൽ പടപടാ അടിക്കുന്നതും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടാകണം ഹബീബിക്ക എൻ്റെ അടുത്തേക്ക് വന്നു. പതിവ് പോലെ ചിരിച്ചു. അയ്യേ, കരയുന്നോ? എന്തിനാ കരയുന്നേ? അയാൾ എൻ്റെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. കൗണ്ടറിന് നേരെ നടന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് കസ്റ്റമേഴ്സ് ആരും അങ്ങോട്ട് വന്നില്ല. ഇക്കാര്യമെങ്ങാനും ഇങ്ങേര് ചെന്ന് അച്ഛനോട് പറഞ്ഞാൽ അതോടെ എല്ലാം തീരും. മോഷ്ടാവായ ഒരു മകനോട് ഏതച്ഛനാണ് ക്ഷമിക്കാൻ പറ്റുക? അക്കാര്യത്തിൽ അമ്മയും അച്ഛൻ്റെ ഭാഗത്താകും. അച്ഛൻ ഇന്നേ വരെ എന്നെ തല്ലിയിട്ടില്ല. പക്ഷേ ഇന്ന്. ഹബീബിക്ക മേശയിൽ നിന്ന് ഒരു നോട്ടുപുസ്തകം എടുത്തു. അതിൻ്റെ ആദ്യത്തെ മൂന്നാല് പേജ് മറിച്ച ശേഷം വായിക്കാൻ തുടങ്ങുന്നതിനു മുമ്പ് അയാൾ പറഞ്ഞു, മോൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങളുടെ ലിസ്റ്റാണ്. ഇക്ക വായിക്കട്ടെ. മുളകുപൊടി എട്ട് പാക്കറ്റ്, സോപ്പ് പതിമൂന്ന്, ബ്രഷ് ഇരുപത്, സിപ്പപ്പ് മുപ്പത്തിനാല്, സ്കെയില് പതിനൊന്ന്, മിൽക്കി ബാർ മുപ്പത്തിയേഴ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് പതിനേഴ്, പെൻസിൽ ഒമ്പത്, റബ്ബർ നാല്, ന്യൂഡിൽസ് പാക്കറ്റ് എട്ട്, മസാലക്കടല രണ്ട് പാക്കറ്റ്, ചോക്കോബാർ പതിമൂന്ന്. ഹബീബ് ക പുസ്തകമടച്ച ശേഷം പതിവ് പോലെ എന്നെ നോക്കി ചിരിച്ചു. ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അയാൾക്ക് എന്നോടുള്ള സ്നേഹത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. ബാഗിൽ നിന്ന് സെവനപ്പെടുത്ത് കൗണ്ടറിൽ വയ്ക്കുമ്പോൾ എൻ്റെ കൈ വിറച്ചു. അതിലെ തണുപ്പുരുകി താഴേക്കൊലിക്കുന്നുണ്ടായിരുന്നു. അതിലെ വെള്ളം കുറെ എൻ്റെ വിരലിലും പറ്റിയിരുന്നു. മോനെ, ഞങ്ങളുടെ പരിശുദ്ധ ഖുറാനിൽ ഒരു വാചകമുണ്ട്. ഹബീബുള്ള എൻ്റെ മൂർധാവിൽ കാരുണ്യത്തോടെ തലോടി. ക്വിത്തിലൽ ഖറാസ്യൂൻ, കള്ളം പറയുന്നവർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നുണ പറയാനോ അന്യന്റെ മുതൽ മോഷ്ടിക്കാനോ പാടില്ല. നമുക്ക് ചോദിക്കാം, തരുന്നത് വാങ്ങാം. കുറ്റബോധം കൊണ്ട് എനിക്ക് ഉറക്ക കരയണമെന്ന് തോന്നി. ശബ്ദം പുറത്തു വന്നില്ലെങ്കിലും കണ്ണിനെ എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റിയില്ല. ഹബീബ് ക എല്ലാം ക്ഷമിച്ചതുപോലെ എൻ്റെ പുറത്തു തട്ടി ആശ്വസിപ്പിച്ചു. കണ്ണീർ തുടച്ചു തന്നു. പിന്നെ സെവനപ്പെടുത്തു പൊട്ടിച്ചു. കുടിക്ക്, ഒന്ന് തണുക്കട്ടെ. ഞാൻ അതും പിടിച്ച് അങ്ങനെ നിന്നു. കുടിക്കൂ, അയാൾ വീണ്ടും പറഞ്ഞു. ഞാൻ അതിൽ നിന്ന് ഇത്തിരി വായിലൊഴിച്ചു. നേരത്തെ മോഷ്ടിച്ചു കുടിച്ചപ്പോൾ തോന്നിയതിനേക്കാൾ പത്തിരട്ടി രുചി അപ്പോൾ അതിനുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടെ നിന്നിറങ്ങി ബസാർ റോഡിലൂടെ നടന്നു. അവൻ കഥ പറഞ്ഞവസാനിപ്പിച്ചതും ഒരു തേങ്ങൽ കേട്ടു. അമ്മയാണ്. കഥയ്ക്കിടയിൽ എപ്പോഴോ അമ്മ അവൻ അഭിമുഖമായി കിടന്നത് അവൻ കണ്ടിരുന്നില്ല. ക്ഷമ ചോദിക്കുന്നത് പോലെ അവർ അവനെ മാറോടു ചേർത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. മഴ ബക്കറ്റിൽ നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്നത് അവരറിഞ്ഞില്ല. അമ്മ അവനെ പതിവ് പോലെ സാരി കൊണ്ട് പുതപ്പിച്ച് മാറോടു ചേർത്തു. അവനുറങ്ങി. രാത്രിയിലെപ്പോഴോ സ്വപ്നത്തിലേക്കെറിഞ്ഞ വലയിലൂടെ ഇറങ്ങി വന്ന സ്പൈഡർമാൻ അവന്റെ ചെവിക്കരികിൽ വന്ന് മന്ത്രിച്ചു. With great power comes great responsibility. ക്വിത്തിലൽ ഖറാസ്വീൻ. അവൻ സ്പൈഡർമാന്റെ വിരലിൽ അമർത്തിപ്പിടിച്ചു.